ഹായ് ഫ്രണ്ട്സ്, Biji Ramesh വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ 65-ാം എപ്പിസോഡിൻ്റെ ഫുൾ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എന്നെ ബ്ലാക്ക് മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ദിവസം ബിഗ് ബോസ് ഹൗസിനകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. രാവിലെ തന്നെ അടിപൊളിയായിട്ട് പിസ്ത സുമാക്കീറ ആ പാട്ടുണ്ടല്ലോ, ആ അടിപൊളി പാട്ടം ഇട്ട് കൊടുത്തു. എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ നന്ദന വന്നിട്ട് ക്യാമറ നോക്കി പറയാൻ ബിഗ് ബോസ് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഋഷി ചേട്ടനെ ലിസ്റ്റിലിടട്ടെ എന്നുള്ളത്. അതായത് ഇപ്പോൾ പീപ്പിൾസിലാണല്ലോ, അപ്പോൾ ഋഷിയാണെങ്കിൽ ജോലി കിച്ചണിൽ അങ്ങനെ അധികം ചെയ്യുന്നില്ല, ആരും ചെയ്യിപ്പിക്കുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവരുടെ സംഭാഷണം അവിടെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡൈനിങ് ഏരിയയിൽ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ, എൻ്റെ അമ്മേ ഒന്ന് കാണാൻ എത്ര നാളായി ഞാൻ കൊതിപ്പു, ആ പാട്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഓടി ഇങ്ങനെ മെയിൻ എൻട്രൻസ് വന്നപ്പോൾ ബിഗ് ബോസ് വന്നപ്പോൾ ഡോർ ലോക്ക് ചെയ്തു. അങ്ങനെ ഇതാ നമ്മുടെ മെയിൻ എൻട്രൻസ് ഉണ്ടല്ലോ, അത് കടന്ന് ഒരു കാറിങ്ങനെ വരുവാണ്, ഇന്നോവ കാർ കേട്ടോ. അപ്പോഴത്തേക്ക് ബിഗ് ബോസ് പ്ലീസ് കളിക്കല്ലേ, കതക് തുറക്കുമെന്നെല്ലാ കണ്ടസ്റ്റന്റും പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഡോർ തുറന്നത്. കാറ് രണ്ട് റൗണ്ടൊക്കെ വലം വെച്ച് ഇങ്ങനെ ഇവൻ്റെ സെൻറ്ററിൽ കൊണ്ട് വണ്ടി അങ്ങ് നിർത്തിയായിരുന്നു. ഇന്നോവ കാറായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും ഓടി, പക്ഷെ നന്ദനായിട്ടാണ് ഓടുന്നത്, ഓടി വന്ന് കതക് തുറക്കുന്നു. കതക് തുറക്കപ്പം കണ്ട കാഴ്ച നമ്മുടെ ഋഷിയുടെ പേരൻസാണ് ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. ഫാമിലി റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഋഷി ഭയങ്കരമായിട്ട് കരയുന്നു. ഇത് കണ്ട് കുളിച്ചുകൊണ്ട് വന്നിരുന്ന അൻസിബയും കരയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഹൗസിലെ അംഗങ്ങൾക്ക് ഒരു സ്നേഹ സമ്മാനം സ്വീറ്റ്സൊക്കെ കൊണ്ട് ഋഷിയുടെ സഹോദരൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പീപ്പിൾസ് റൂമിലേക്ക് നന്ദന പറഞ്ഞു, പീപ്പിൾസ് റൂമിലേക്ക് പോകുക എന്ന് പറഞ്ഞിട്ട് പേരൻസിനുമായിട്ട് ഋഷി പീപ്പിൾസ് റൂമിൽ വന്നിട്ട് ടാങ്കൊക്കെ കലക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയം നന്ദനാണെങ്കിൽ ഫോട്ടോ നോക്കി ഭയങ്കര കരച്ചിലാണ്. നന്ദന ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് വന്നതാണ്. പക്ഷെ നന്ദനയ്ക്ക് മുന്നേ നിൽക്കുന്ന ആൾക്കാർ അതിനകത്തുണ്ട്. അവരെക്കാട്ടും ഒരു വിഷമമാണ് നന്ദനയ്ക്കുള്ളത് കേട്ടോ അമ്മയെ കാണാനായിട്ട്. സായി സിജു എന്താ ഡിസ്കഷൻ എന്നറിയാവോ? ദൈവമേ, ഞാൻ ഓർത്ത് ഫാമിലി റൗണ്ട് എൻ്റെ തന്തപ്പടിയേറ്റ വരുമോ, എൻ്റെ തന്തപ്പടി വന്നാൽ തീർന്നു, തന്തപ്പടി ഇടിച്ചു നോക്ക്, തക് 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 അമ്മേ. കാരണം സായിയും സായിയുടെ അച്ഛനും തമ്മിൽ അത്ര രസത്തിലല്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഈ സമയം തന്നെ ഋഷിയുടെ പേരൻസ് അവരുമായിട്ട് സംസാരിക്കുന്നു. ഋഷി പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ജോലിയൊന്നും ചെയ്യും നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടാ. ഈ സമയത്തേക്ക് ബിഗ് ബോസ് നമ്മുടെ ഋഷിയുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ സഹോദരനെയും ബിഗ് ബോസ് വീട്ടിലേക്ക് എന്താ പറയുക സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഋഷി പറഞ്ഞു, സൗണ്ട് കേട്ടാ അടിപൊളി സൗണ്ടല്ലേ, ആ നല്ല രസമാണെന്നൊക്കെ രീതിയിൽ. അതിനുശേഷം ഋഷിയാണെങ്കിൽ അമ്മയ്ക്ക് ഓരോ റൂം നെസ്റ്റും ടണലും അതുപോലെ തന്നെ വാഷ് റൂം ഏരിയയൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഈ സമയം സായി നന്ദനും ഡിസ്കഷനാണ്. സ്നേഹയും അമ്മയും കൂടി വരുവാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാവും, പക്ഷേ എൻ്റെ തന്തപ്പടി വന്നാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് പോയത് ബിഗ് ബോസ് പ്ലീസ് എൻ്റെ തന്തപ്പടിയെ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരലെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കലിപ്പിലിരിക്കാനേട്ടാ. എന്നിട്ടുള്ള ഋഷിയും ഋഷിയുടെ അമ്മയും സഹോദരനൊക്കെ സംസാരിക്കുന്നു. നീ നല്ലോണം ഗെയിം കളിക്ക്, നീ ഇവിടെ നിൽക്കുന്ന സമയത്ത് നീ നീയായിട്ട് തന്നെ നിൽക്കുമെന്ന് എനിക്കറിയാം എന്ന രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നു. അപ്സരയായിട്ട് പോയി ഞങ്ങളങ്ങനെ വലിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ, അത് ഗെയിമിൻ്റെ ഭാഗമാണെന്ന രീതിയിൽ അപ്സര അമ്മയും സംസാരിക്കുന്നു. ജിൻഡോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ജയിച്ചപ്പോഴത്തേക്ക് വിഷമമായോ അമ്മയ്ക്ക്? അത് കണ്ടപ്പോൾ ചെറിയ വിഷമം തോന്നി. ഇപ്പം കുഴപ്പമില്ല, ഗെയിമിൻ്റെ ഭാഗമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയും ആ ജിൻഡപ്പനും ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പാട്ട് കേൾക്കുന്നു കേട്ടോ. അമ്മ എന്തു പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ, ആ പാട്ടുണ്ടല്ലോ, അച്ചുവിൻ്റെ വീട്, ആ പാട്ടായിരുന്നു കേട്ടോ. ഈ സമയത്തും കാറ് പടി കടന്നു വന്നു. നന്ദന തന്നെയാണ് ഫസ്റ്റ് ഓടുന്നത് കേട്ടോ. ഓടിയപ്പോഴത്തേക്കും എന്താണെന്നറിയാവോ, അൻസിബയുടെ അമ്മയും സഹോദരനുമാണ് വന്നിരിക്കുന്നത്. അവർ തമ്മിലിങ്ങനെ ഹഗ് ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്, സിജു ആണെങ്കിൽ സഹോദരനെ ഇങ്ങനെ ആനയിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമാണ് കേട്ടോ. പക്ഷേ ജാസ്മിനെ കണ്ടപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നീ എൻ്റെ മോളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ ഒഴിക്കുന്നുണ്ട്. ജാസ്മിൻ ഭയങ്കര സന്തോഷമായി. ജാസ്മിൻ ഓടി വന്ന സഹോദരൻ അവർ പേരുകളൊക്കെ പറഞ്ഞ് അങ്ങനെ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഇപ്പോൾ ഋഷിയുടെ പേരൻസ് ആയാലും അതുപോലെ തന്നെ അൻസിബയുടെ ആയാലും എല്ലാവരുമായിട്ട് കണ്ടസ്റ്റന്റ് എല്ലാവരുമായിട്ട് ഒരു സംസാരം കോൺവെർസേഷൻ അങ്ങനെ നീണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസൊക്കെ കുടിച്ച് പീപ്പിൾസ് റൂമിൽ അൻസിബയുടെ അമ്മ ചോദിക്കുന്നത്, നിനക്ക് എന്ത് പ്രശ്നം വന്നാലും നിനക്ക് ചായ നിൻ്റെ തോളാണ് ഈ അമ്മ, അപ്പം നീ എന്തിനാ വിഷമിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നു, നീ നീയായിട്ട് നിന്ന് കളിക്ക് എന്ന രീതിയിൽ സംസാരിക്കുന്നു. അപ്പം അൻസിബ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല അമ്മ, ഇവിടെ എത്ര വന്നാലും എനിക്ക് എന്താ ഗെയിമെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല, ഞാൻ ഞാനായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന രീതിയിൽ സംസാരിക്കുന്നു. ഈ സമയം ജിൻഡപ്പൻ കടന്നു വന്നു കേട്ടോ. ആ ജിൻഡപ്പൻ ഫാൻസാണോ എന്നൊക്കെ രീതിയിൽ അവർ സംസാരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഇവൾ വന്ന സമയത്ത് ഇച്ചിരി വണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇച്ചിരി സ്ലിം ആയിട്ടില്ലേ എന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ അൻസിബയുടെ അമ്മ പറഞ്ഞു, നിങ്ങൾ കൊള്ളാം കേട്ടോ, നിങ്ങൾ പൊളിയാണെന്ന രീതിയിൽ. അപ്പോൾ ഭയങ്കര ചിരിയായിരുന്നു അൻസിബ. അൻസിബ പറഞ്ഞു, ഇവിടെ ജിൻഡപ്പൻ ഞാൻ എന്ത് പറഞ്ഞാൽ എന്നെ ഒന്നും പറയത്തില്ല, ഞാൻ എന്തെങ്കിലും ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും തമാശ പറഞ്ഞ് എന്നെ ചിരിപ്പിക്കാൻ നോക്കുന്ന രീതിയിൽ ജിൻഡോയും അതുപോലെ അൻസിബയും അവരെ അമ്മയായിട്ടൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചിരിയും കളിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഹാപ്പി മൂഡായിരുന്നു കേട്ടോ. അതിനുശേഷം രണ്ട് അമ്മമാരും പറഞ്ഞ്, ആ ഇത് ഗെയിമാണല്ലോ, അവർ കളിക്കട്ടെ, നമുക്ക് എല്ലാ മക്കളും ഒരുപോലെ തന്നെയാണ്, നമുക്കതിൻ്റെ ഒരു ഭാഗമാകേണ്ട കാര്യമില്ല, അവർ ഗെയിമാണ്, അവർ ഗെയിം കളിക്കട്ടെ എന്ന രീതിയിൽ രണ്ടമ്മമാർ സംസാരിച്ചു കേട്ടോ. എല്ലാവരും ലിവിങ് റൂമിൽ ഇരിപ്പുണ്ട്. അപ്പോൾ സിജോ വന്നിട്ട് ടാസ്ക് ലെറ്റർ വായിക്കുന്നുണ്ട് കേട്ടോ. ടാസ്കിൻ്റെ പേര് പതപ്പിക്കലാണ്. 10-ാം ആഴ്ചയാണ്, ഗ്രാൻഡ് ഫിനാലെ അടുത്ത് വരുന്നു. അപ്പോൾ മത്സരമാമങ്കം ആരംഭിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ലെറ്റർ വായിക്കുന്നത്. നിങ്ങളുടെ മത്സര ബുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കേണ്ട ഒരു സമയമാണ്. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന മത്സരമാണ് ഇത്. ചിലപ്പോൾ ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് ടു ഫിനാലെ കരസ്ഥമാക്കാനുള്ള ഗെയിമാണ് പതപ്പിക്കൽ എന്ന രീതിയിൽ. അപ്പോൾ വോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വണ്ടറടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടിക്കറ്റ് ടു ഫിനാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ ടീം, അതായത് ഇനി മുതൽ ടണൽ റൂമല്ല, kitchen team, cooking team, floor team, bathroom team, അങ്ങനെ ടീമിൻ്റെ പേര് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ ഓരോരോ ടീമുകൾ വന്നിട്ട് അതിൽ എന്താ ഗെയിമെന്ന് വെച്ചാൽ കുളിക്കുക. ഒരു സോപ്പ് കൊടുക്കുന്നുണ്ട്, ആ സോപ്പ് തേച്ച് പതപ്പിച്ച് അങ്ങോട്ട് കുളിക്കുക. ആദ്യം ആരാണോ സോപ്പ് തീർക്കുന്നത് അവർ ജയിക്കും. അപ്പോൾ ഒരു ടീമിൽ നിന്ന് 2 പേർക്ക് വരാം കേട്ടോ. അപ്പോൾ 2 പേര് വരുന്ന സമയത്ത് ആദ്യം ഒരാൾ സോപ്പ് തേച്ചിട്ട് കൈ കഴിക്കുന്ന സമയമാണെങ്കിൽ അടുത്ത ആളെ വിളിച്ച് പതപ്പിക്കാം. അങ്ങനെ ആദ്യം ആരാണോ പതപ്പിച്ച് തീർക്കുന്നത് അവർക്കാണ് പോയിന്റ് കിട്ടുന്നത്. അങ്ങനെ ഋഷിയെ പീപ്പിൾസ് റൂമിൽ നിന്ന് നെസ്റ്റിലേട്ട് മാറ്റിയായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള 2 ആൾക്കാർ വേണം, വിധികർത്താവും വേണം കേട്ടോ. അങ്ങനെ കിച്ചൺ ടീമിൽ നിന്ന് ജിൻഡോയും നന്ദനയാണ് മത്സരിക്കാൻ വന്നത്. റസ്മിൻ വിധികർത്താവായിട്ട് വന്നിട്ടുണ്ട്. കുക്കിംഗ് ടീമിൽ നിന്ന് നോറയും ജാസ്മിനുമാണ്. പിന്നെ വിധികർത്താവ് അൻസിബാണ് കേട്ടോ. ഫ്ലോർ ടീമിൽ നിന്ന് അഭിഷേകും ഋഷിയുമാണ്.
അപ്പം പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് സായിയും സിജോയാണ് കേട്ടോ. അപ്പോൾ അപ്സരയാണ് അതിൻ്റെ വിധികർത്താവ്. അങ്ങനെ നമ്മുടെ മത്സരം ആരംഭിച്ചിരിക്കുന്നു. കണ്ടസ്റ്റൻറ്റ് ഈ മഞ്ഞവരുടെ ബേക്കിൽ നിൽക്കുക, അതുപോലെ തന്നെ വെള്ളവരുടെ ബേക്കിൽ അൻസിബയുടെ ഋഷിയുടെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാർ നിൽക്കണം കേട്ടോ. അവിടെ നമ്മുടെ പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഷവർ വെച്ചിട്ടുണ്ട്, സോപ്പ് വെച്ചിട്ടുണ്ട്. ബസർ സൗണ്ട് അടിക്കുന്ന സമയത്ത് തന്നെ ദാ ഇവിടെ തുടങ്ങിയിരിക്കാൻ, അങ്ങ് അങ്ങ് തുടങ്ങിയിരിക്കാൻ, പതപ്പിക്കുക, ആർക്കൊക്കെ സോപ്പിട്ട് പതപ്പിക്കാൻ പറ്റുമെന്ന് തെളിയിക്കുകയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഋഷിയാണ് ആദ്യം വന്നിരിക്കുന്നത്, അതുപോലെ തന്നെ ജിൻഡോ, പിന്നെ അതുപോലെ തന്നെ ദാ നമ്മുടെ അഭിഷേക് വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ മാറുന്ന മാറുന്ന അനുസരിച്ച് വന്നിട്ടുണ്ട്. സായി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സായി ആദ്യം ഇങ്ങനെ പതപ്പിച്ച് പതപ്പിച്ച് പതപ്പിച്ചിട്ട് പിന്നെ അവസാനം സിജോ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു കള്ളക്കളി നടത്തിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് നമ്മുടെ ജാസ്മിൻ വന്നിട്ടുണ്ട്. അങ്ങനെ അവരെ സോപ്പ് തീർന്നു എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും കൂടി പോയി തപ്പുന്നുണ്ട്. സോപ്പിൻ്റെ ബാലൻസ് കാണാനില്ല, വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അതിനെന്താവുമെന്നൊരു പിടിയില്ല. അങ്ങനെ എന്തായാലും ജയിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, സായിയുടെ ടീം. അങ്ങനെ ഫ്ലോർ റൂമിനാണ് 3 പോയിന്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ ടണൽ ടീമിന്. നെസ്റ്റിന് 2 പോയിന്റ്, ഡെന്നിന് 1 പോയിന്റാണ്. പക്ഷെ നമ്മുടെ ശ്രീതുവിന് നോറയ്ക്ക് നല്ല വിഷമമായി, അവർക്കൊരു പോയിന്റും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഗെയിമിനെ പറ്റി ഡിസ്കഷനാണ്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ അപ്സരേച്ചിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, സായി ഇങ്ങനെ സിബ് വലിച്ചിട്ട് സോപ്പ് ഇങ്ങനെ എടുത്ത് തേച്ചു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. പിന്നെ ജാസ്മിനും പിന്നെ അതുപോലെ തന്നെ അഭിഷേക് ഋഷിയും സംസാരിക്കുന്നു. ഇവരെന്തോ ഉടായ്പ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിഷേക് പറഞ്ഞു, ജനം കാണുന്നുണ്ടല്ലോ, എവിടെ ഇവരുടെ സോപ്പിൻ്റെ ബാലൻസ് ഇല്ല, പക്ഷേ ഒരു വെള്ളം അവിടെ കെട്ടി നിൽക്കുന്നുണ്ട്, എന്താണെന്നൊരു പിടിയില്ലെന്ന രീതിയിൽ സംസാരിക്കുന്നു. അതിനുശേഷം വന്ന പേരൻസൊക്കെ പിരിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അൻസിബയുടെ അമ്മയും ഋഷിയുടെ അമ്മയും ഇതാ പിരിഞ്ഞു പോകുന്നതാണ് കാണുന്നത്. അവർക്ക് നല്ലൊരു എന്താ പറയുക യാത്രയയപ്പ് തന്നെ എല്ലാ അംഗങ്ങളും കൊടുത്തു. ഇനി മറ്റുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അഭിഷേക് ശ്രീകുമാറിൻ്റെ വിഷമമായി കേട്ടോ. കാരണം എല്ലാ അമ്മമാർ വരുന്ന സമയത്ത് ആ പാട്ടുകൾ കേൾക്കുമ്പോഴത്തേക്ക് അഭിഷേകൻ അമ്മയില്ലല്ലോ. അപ്പോൾ അഭിഷേകൻ ഇങ്ങനെ എടുത്ത് കാണിച്ച് എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. അതിനുശേഷം ജാസ്മിനും അതുപോലെ തന്നെ ജാസ്മിൻ അവിടെ ഒരു ദൈവം തന്ന പൂവേ ആ പാട്ടുണ്ടല്ലോ, അതൊക്കെ പാടുന്നുണ്ട്. ഈ സമയം നന്ദനയും കാണിക്കുന്നുണ്ട്. നന്ദന ഫോട്ടോസ് നോക്കി വല്ലാണ്ട് വിഷമിക്കാനാട്ടോ. അതിന് ശേഷം എപ്പിസോഡ് തീർന്നിട്ടുണ്ട്. പിന്നെ ബിബി പ്ലസിനകത്ത് ഇവിടെ രണ്ടമ്മമാരും ഇരുന്നിട്ട് നമ്മുടെ അൻസിബയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ 3 മാസമായിട്ട് ക്ലാസിക്കലും അതുപോലെ കർണാട്ടിക് മ്യൂസിക് പഠിക്കാൻ പോകുന്നുണ്ടെന്ന രീതിയിൽ, ആഹാ എന്ന രീതിയിൽ. അതിനുശേഷം അവർ കൺമണി അൻപോട് കാതലൻ ആ പാട്ടൊക്കെ പാടുന്നുണ്ട്. അതിനുശേഷം ഈ ഋഷിയുടെ അമ്മയ്ക്കും അൻസിബയുടെ അമ്മയ്ക്കൊക്കെ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഈ മക്കളെക്കുറിച്ച് അമ്മമാർ എത്ര മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ അമ്മമാരെക്കുറിച്ച് മക്കൾ എത്ര മനസ്സിലാക്കിയിട്ടുണ്ട്, അങ്ങനെ ഒരു റൗണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സായി അപ്സരയും ക്യൂ കാർഡിൽ നിന്ന് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഒരേപോലെ തന്നെയാണ് ആൻസറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ക്വസ്റ്റ്യനൊക്കെ അൻസിബയ്ക്ക് ഋഷിക്ക് ദേഷ്യം വരുന്ന കാര്യം എന്താണ്, അങ്ങനത്തെ ഇപ്പോൾ കളവ് പറയുന്നു, ചെയ്യാത്ത കുറ്റം പറയുന്നു, അങ്ങനെയൊക്കെ പറയില്ലേ, ഇഷ്ടമുള്ള ഭക്ഷണം എന്താണ്, അങ്ങനത്തെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് കേട്ടോ. പിന്നെ നമ്മുടെ അൻസിബയുടെ അമ്മ അൻസിബയെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ 12 വയസ്സ്, ഇവൾക്ക് 12 വയസ്സുള്ളപ്പോഴാണ് ഡിവോഴ്സ് ആകുന്നത്. ഇത്രയും മക്കൾ, 5 മക്കളുമായിട്ട് ഞങ്ങൾ ജീവിതം ആരംഭിച്ചു. മകൾ സിനിമ അഭിനയിച്ചിട്ട് 15 വയസ്സ് മുതലാണ് ഞങ്ങളുടെ ജീവിതം മകളാണ് നോക്കിയതെന്ന രീതിയിൽ ഒത്തിരി പ്രപ്പോസലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവർക്കൊക്കെ പേരൻസ് അല്ലെങ്കിൽ അമ്മയെയും മറ്റുള്ളവരെയും അവർക്ക് നോക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർ നോക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് പ്രപ്പോസലൊക്കെ മാറിയായിരുന്നു. അങ്ങനെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഋഷിയുടെ അമ്മ ഋഷിയെക്കുറിച്ച് പറഞ്ഞെന്ന് വെച്ചാൽ, ഞാൻ 17 വയസ്സിലാണ് ഇവൻ്റെ അച്ഛൻ്റെ കൂടെ ഒളിച്ചോടി വന്നത്. കുറേ കഷ്ടങ്ങൾ സഹിച്ചു. ഇവൻ്റെ അച്ഛനാണെങ്കിൽ ഭയങ്കര മദ്യപാനിയായിരുന്നു. കുഞ്ഞിലേക്ക് ഞങ്ങൾ കരിമ്പ് ജ്യൂസ് വിറ്റൊക്കെയാണ് ജീവിച്ചിരുന്നത്. പിന്നെ ഇവന് ഡാൻസ് പഠിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഇവൻ്റെ കൊച്ചച്ഛൻ്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കണ്ട് പഠിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു ഡാൻസ് സ്കൂളിൽ പോയിട്ട് അവനിക്കൊരു ഫ്ലോറെങ്കിലും കിട്ടിയാൽ മതി എന്ന രീതിയിൽ അവിടെ പോയി പ്രാക്ടീസ് ചെയ്തു. അങ്ങനെയാണ് ഇവന് ഇവൻ്റെ കരിയറിൽ മുന്നോട്ട് മുന്നോട്ട് വന്നത്. എൻ്റെ സമാധാനമാണ് എൻ്റെ 3 മക്കളെന്ന രീതിയിൽ അമ്മ സംസാരിച്ചു വെച്ചു. അതിനുശേഷം അവർ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഋഷിയാണെങ്കിൽ സഹോദരൻ വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അൻസീബ അമ്മയ്ക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. ഒരു വീട്ടിലെ എന്താ പറയുക, ഒരു ഗൃഹാതുരത്വം ഓർമ്മിക്കുന്ന രീതിയിൽ തന്നെയാണ് അവർ പെരുമാറിയിട്ടുള്ളത്. രണ്ട് അമ്മമാരും വന്നപ്പോൾ മക്കൾക്ക് കുറച്ച് എനർജി ആയിട്ടുണ്ട്. ഋഷി വിഷമിച്ചിരിക്കുകയായിരുന്നു, അൻസിബയും വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇത് ബിഗ് ബോസ് മനസ്സിലാക്കിയിട്ടാകാം ഇവർ രണ്ടുപേരുടെ അമ്മമാർ ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഇനി ഈ അമ്മമാർ വന്നതിന് ശേഷം ഇവരുടെ ഗെയിം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിക്കാണാം. പിന്നെ അതിനുശേഷം ഇവർ യാത്ര പറഞ്ഞ് പോകുന്ന രംഗങ്ങളാണ് കേട്ടോ. നേരത്തെ നമ്മൾ എപ്പിസോഡിൽ കാണിച്ചു. പക്ഷേ ബിബി പ്ലസിനകത്ത് ഇവർ നമ്മൾ സംസാരിക്കുന്നു, നിങ്ങൾ നല്ലോണം കളിക്ക്, സ്ട്രോങ് ആയിട്ട് നിൽക്ക്, ഗെയിം ഗെയിമായിട്ട് കാണുന്ന രീതിയിൽ രണ്ടമ്മമാർ മക്കൾക്ക് ഊർജ്ജം പകർന്ന് നൽകിയിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അവരുടെ ഗെയിം എന്താണെന്ന് കാണാം. പിന്നെ അതിനുശേഷം നമ്മുടെ ജാസ്മിനും അപ്സരയും തമ്മിൽ സംസാരിക്കുന്നു. ആൽബിച്ചേട്ടൻ വരുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് സിദ്ധുവിനെ അമ്മേനെ കാണാനാണ്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, അയ്യോ ആൽബിച്ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്യാമറയൊക്കെ ഉണ്ട്, കൺട്രോൾ ആകണേ എന്നൊക്കെ രീതിയിൽ ചുമ്മാ ഒരു ഫൺ ടോക്കൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം അർജുനും ശ്രീതുവും തമ്മിലൊരു സംഭാഷണമാണ് കേട്ടോ. അപ്പോൾ ശ്രീതുവിന് നല്ല വിഷമം. ഇന്ന് പ്രത്യേകിച്ച് എന്താ പതപ്പിക്കൽ റൗണ്ടിൽ ഒരു പോയിന്റ് വാങ്ങാൻ പറ്റിയിട്ടില്ല, അതിനെക്കുറിച്ച് നല്ല വിഷമമുണ്ട്. അപ്പോൾ അർജുനൻ പറഞ്ഞു, എടി നിനക്ക് 25 വയസ്സല്ലേ ആയുള്ളൂ, ഇനി എന്തെല്ലാം കാണാനും കേൾക്കാനും കിടക്കുന്നു, ഇതൊരു ഗെയിമാണ് എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ബിബി പ്ലസും തീർന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെ അമ്മയും സഹോദരനൊക്കെ വന്ന് അവർക്കൊരു സന്തോഷം കിട്ടിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ആ അമ്മമാർ വന്ന സമയത്ത് മറ്റുള്ള മക്കൾക്കും ഒരു സന്തോഷമൊക്കെ വന്നിട്ടുണ്ട്. ടിക്കറ്റ് ഫിനാലയിലേക്ക് നേടിയിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ടണൽ റൂം സായിയുടെ ടീമാണ്. അപ്പോൾ ഇത്രയും സമയം വീഡിയോ കണ്ട നിങ്ങൾക്ക് ഏവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇന്നത്തെ റിവ്യൂവുമായി വരാം. അതുവരെ നിങ്ങൾ നിന്ന് ഇവിടെ പറയുന്നു Biji Ramesh വ്ലോഗിലെ ബിജി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. Bye bye.